യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടും ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുകയാണ്.
ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ കരം നിങ്ങളെ തൊടും.
കരം തൊടും,
ദൈവത്തിൻ്റെ സഹായം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
അനുഭവിക്കാൻ കഴിയും.
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ഒരു ദിവസം അങ്ങയുടെ വചനം കേൾക്കുവാൻ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ പ്രാർത്ഥനാ വിഷയത്തെ ഞാൻ അങ്ങേക്ക് നൽകുന്നു.
കർത്താവേ, ദിവസം കുടുംബത്തെ, വിഷയത്തെ നൽകുന്നു.
ഈ നാളുകൾ വരെ ദൈവവചനം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച, ആഗ്രഹത്തോടെ കേട്ട, എഴുതി വച്ച, അയച്ചു കൊടുത്ത, അനേകരെ ദൈവവചനത്തിലൂടെ ദൈവത്തിലേക്ക് അടുപ്പിച്ച എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആളുകൾ വരെ ചേർത്ത് പിടിച്ച, കേട്ട, എഴുതി വച്ച, അയച്ചു കൊടുത്ത, അടുപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇന്നാദ്യമായ വചനം കേൾക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഇന്നത്തെ ഓരോ കാര്യങ്ങളും അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇന്ന് പല കാര്യങ്ങൾക്കും ചെല്ലുമ്പോൾ ഭയവും ടെൻഷനും ഒക്കെ അനുഭവിക്കുന്ന കാര്യങ്ങളുണ്ട്.
കാര്യങ്ങൾക്കും കാര്യങ്ങളുണ്ട്.
അവയെല്ലാം ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥനയിൽ തരുന്നു.
എല്ലാം ഞങ്ങൾ
നിങ്ങളുടെ വീടിനെ, നിങ്ങളുടെ ആരോഗ്യത്തെ, നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചെറുതും വലുതുമായ സകല പ്രയാസങ്ങളെയും സകല വിഷമങ്ങളെയും ദൈവമേ നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു.
വീടിനെ, പ്രയാസങ്ങളെയും വിഷമങ്ങളെയും കരങ്ങളിൽ ഏൽപ്പിക്കുന്നു.
ഇന്ന് ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഇന്ന് ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുന്ന സമയമാണ്.
ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുന്ന സമയമാണ്.
ദൈവം ഞങ്ങളെ സഹായിക്കുന്ന സമയമാണ്.
സഹായിക്കുന്ന സമയമാണ്.
ഞങ്ങളിന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാനിടവരും. ഞങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹം അനുഭവിക്കാനിടവരും.
ിടവരും വിശ്വസിക്കുന്നു.
ഞങ്ങളത് വിശ്വസിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുപാട് നന്ദി പറഞ്ഞ് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ വചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
നന്ദി പറഞ്ഞു പ്രതീക്ഷയോടെ പ്രവേശിക്കും. ഞാൻ ഇപ്പോൾ അറിയുന്നു.
ഇപ്പോൾ അറിയുന്നു. അപ്പോൾ അനുഭവത്തിൽ നിന്ന് പറഞ്ഞൊരു വാക്കാണത്.
വാക്കാണ്
സങ്കീർത്തകൻ അനുഭവത്തിൽ നിന്ന് പറഞ്ഞൊരു സാക്ഷ്യമാണ്. ഇതിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയും ജീവിതവും കുടുംബമൊക്കെയാണ്.
ദൈവത്തെ കുടുംബമൊക്കെയാണ്.
അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുക, ദൈവം തെരഞ്ഞെടുത്തവനെ ദൈവം സഹായിക്കും.
ഉറപ്പിക്കുക, എടുത്തവനെ സഹായിക്കും.
ഈ പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു വരുവാൻ ദൈവം എന്നെ സഹായിക്കും.
വരുവാൻ സഹായിക്കും.
അടുത്ത വാക്യം,
അടുത്ത വാക്യം,
അവിടുന്ന് തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരം നൽകും.
അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് ഉത്തരം നൽകും, ഉത്തരം നൽകും.
ഉത്തരം നൽകും. അടുത്ത വാക്യം,
അടുത്ത വാക്യം,
വലത്ത് കൈകൊണ്ട് മഹത്തായ വിജയം നൽകും.
കൈകൊണ്ട് വിജയം നൽകും.
ദൈവം തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സഹായം മാത്രമല്ല, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും, മഹത്തായ വിജയം നൽകും.
ഉത്തരം നൽകും, വിജയം നൽകും.
എല്ലാവരും ഒന്ന് വിശ്വാസത്തോടെ ഇത് ഏറ്റെടുത്തേ. എനിക്ക് ദൈവം ഒരു വിജയം നൽകുമെന്ന് മാത്രമല്ല, ആ വിജയത്തിനൊരു പ്രത്യേകതയുണ്ട്.
എനിക്ക് ദൈവം മാത്രമല്ല, പ്രത്യേകതയുണ്ട്,
മഹത്തായ വിജയം, മഹത്തായ വിജയം.
വിജയം.
കുടുംബത്തെയും ഈ വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ പറയട്ടെ, മറ്റൊരനുഗ്രഹത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ തുടങ്ങി.
പറയട്ടെ, ഞാൻ തുടങ്ങി
മറ്റൊരു ദൈവകാരുണ്യം അനുഭവിക്കാൻ നിങ്ങൾ തുടങ്ങിയിരിക്കുന്നു.
ഇരിക്കുന്നു.
ദൈവം നൽകുന്ന മഹത്തായ വിജയം എനിക്ക് അനുഭവിക്കാൻ പറ്റും.
ദൈവം നൽകുന്ന അനുഭവിക്കാൻ പറ്റും.
അടുത്തൊരു കാര്യമാണ്, ഏതൊരു സമയത്തും
ഏതൊരു സമയത്തും
സഹായിക്കാൻ അടുത്തു നിൽക്കുന്ന ദൈവത്തെ നമുക്ക് അനുഭവിക്കാൻ കഴിയട്ടെ.
ദൈവത്തെ കഴിയട്ടെ.
ഏതൊരു സമയത്തും, പ്രതികൂലത്തിൻ്റെ സമയത്ത്, വേദനയുടെ സമയത്ത്, വെല്ലുവിളിയുടെ സമയത്ത്, വലിയ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സമയത്ത്, ഏതൊരു സമയത്തും എന്നെ നിങ്ങളെ സഹായിക്കാൻ അടുത്തു നിൽക്കുന്നൊരു ദൈവത്തെ ഇന്ന് അനുഭവിച്ചറിയാൻ കഴിയട്ടെ.
ഏതൊരു സമയത്തും, സമയത്ത്, വെല്ലുവിളിയുടെ സമയത്ത്, സമയത്ത്, സമയത്തും സഹായിക്കാൻ ദൈവത്തെ കഴിയട്ടെ.
വചനം നിങ്ങൾ ജീവിതത്തിൽ കേൾക്കുമ്പോൾ, മുന്നോട്ട് പോകുമ്പോൾ, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുമ്പോൾ ഏത് പ്രതിസന്ധികളെയും ഏത് വെല്ലുവിളികളെയും മറികടക്കാനും തോൽപ്പിക്കാനും അങ്ങനെ മഹത്തായ വിജയം അനുഭവിക്കാനും ദൈവം തന്നെ നമ്മളെ സഹായിക്കും.
വചനം ജീവിതത്തിൽ കേൾക്കുമ്പോൾ, പോകുമ്പോൾ, പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും മറികടക്കാൻ, തോൽപ്പിക്കാനും അങ്ങനെ അനുഭവിക്കാനും ദൈവം നമ്മളെ സഹായിക്കും.
ദൈവം തന്നെ നമുക്ക് അതിനുള്ള ബലം തരും.
ബലം തരും.
എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയാ എന്നിൽ നിറയുന്നത്, ദൈവത്തിൻ്റെ ശക്തിയാ എൻ്റെ കുടുംബത്തിൽ വന്ന് നിറയുന്നത്.
കാര്യം ഉറപ്പാണ്, ഓരോ കേൾക്കുമ്പോൾ ദൈവത്തിന്റെ നിറയുന്നത്, ദൈവത്തിന്റെ ശക്തിയാ നിറയുന്നത്.
നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
കർത്താവേ, ദൈവം അവിടുന്ന് തൻ്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു.
കർത്താവേ, ദൈവം അവിടുന്ന് ഞാൻ അറിയുന്നു.
നിങ്ങളൊന്ന് പറഞ്ഞേ, കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന എന്നെ അങ്ങ് സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു.
കർത്താവേ, ഞാൻ അറിയുന്നു.
എൻ്റെ കുടുംബത്തെ അങ്ങ് സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു.
എന്റെ കുടുംബത്തെ ഞാൻ അറിയുന്നു.
എൻ്റെ മക്കളെ ദൈവം സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു.
മക്കളെ ദൈവം ഞാൻ അറിയുന്നു.
എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ മറികടക്കാൻ ദൈവം എന്നെ സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു.
മറികടക്കാൻ ഞാൻ അറിയുന്നു.
ഈ രോഗം എന്താകും, എവിടെ ചെന്ന് അവസാനിക്കും, ഈ രോഗം വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിക്കുമോ, എന്നെ കുഴപ്പത്തിലാക്കുമോ?
ഈ രോഗം അവസാനം
ഈ രോഗത്തിൽ നിന്ന് നിന്നെ സൗഖ്യമാക്കാൻ ദൈവം നിന്നെ സഹായിക്കും.
ാക്കുമോ? ഈ രോഗം
എൻ്റെ കുഞ്ഞുങ്ങളുടെ വിവാഹം എങ്ങനെ നടക്കും, എൻ്റെ ആ കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെ ചെയ്തു തീർക്കും?
സഹായിക്കും.
ദൈവം തെരഞ്ഞെടുത്തവനെ ദൈവം സഹായിക്കുമെന്ന് എനിക്കറിയാം.
അറിയാം.
എൻ്റെ കുടുംബത്തെ എൻ്റെ ദൈവം ആരും സഹായിച്ചില്ലേലും, ആരും വകവച്ചില്ലേലും, ആരും മൈൻഡ് ചെയ്തില്ലേലും എൻ്റെ ദൈവം എന്നെ സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു.
സഹായിച്ചില്ലേ, ആരും വകവച്ചില്ലേ, ചെയ്തില്ലേ, അറിയുന്നു.
എൻ്റെ ദൈവം എന്നെ സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു. ഈ പ്രഭാതത്തിൽ ഈ സമയത്ത് വചനം കേൾക്കുമ്പോൾ ഇത് ഞാൻ വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്നു.
അറിയുന്നു. ഏറ്റെടുക്കുന്നു.
എൻ്റെ ദൈവം എന്നെ സഹായിക്കും.
സഹായിക്കും.
ആരും സഹായിച്ചില്ലേലും, സഹായിക്കേണ്ടവർ പോലും സഹായിച്ചില്ലേലും എൻ്റെ ദൈവം എന്നെ സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു.
സഹായിച്ചില്ലേ, സഹായിച്ചില്ലേ, ഞാൻ അറിയുന്നു.
മാത്രമല്ല, അവിടുന്ന് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും.
ഉത്തരം നൽകും.
മൂന്നാമത്തെ വാക്യം, എന്നിട്ടോ അവിടുന്ന് എനിക്ക് മഹത്തായ വിജയം.
മൂന്നാമത്തെ വാക്യം, എന്നിട്ടോ അവിടെ എനിക്ക് വിജയം.
എല്ലാവരും ആ വാക്ക് പറഞ്ഞ്, മഹത്തായ വിജയം, മഹത്തായ വിജയം.
ആ വാക്ക് പറഞ്ഞു, വിജയം, വിജയം, അത് വിജയമാണ്.
അത് മഹത്വമുള്ള വിജയമാണ്. സാധാരണ അധ്വാനിച്ച് നേടുന്ന അത് നല്ല വിജയം എന്നൊക്കെ പറയും.
വിജയം
ഈ വിജയത്തിന് പോലും ഒരു പ്രത്യേകതയുണ്ട്. അത് മഹത്വമുള്ള വിജയമാണ്.
വിജയമാണ്, മഹത്വമുള്ള വിജയം.
മഹത്വമുള്ള വിജയം. ഈ വിജയം നിൻ്റെ കുടുംബത്തിൽ അനുഭവിക്കാൻ കഴിയട്ടെ, നിൻ്റെ വ്യക്തി ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയട്ടെ, നിൻ്റെ ഇടപാടുകളിൽ അനുഭവിക്കാൻ കഴിയട്ടെ, നിൻ്റെ പ്രാർത്ഥനാ വിഷയത്തിൽ അനുഭവിക്കാൻ കഴിയട്ടെ, നിൻ്റെ ബിസിനസ്സിൽ അനുഭവിക്കാൻ കഴിയട്ടെ.
ഈ വിജയം കഴിയട്ടെ, കഴിയട്ടെ.
മഹത്തായ വിജയം.
വിജയം.
ആമേൻ.
ആമേൻ.
പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ച, നാളെ വെള്ളിയാഴ്ചയാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ച, വെള്ളിയാഴ്ചയാണ്,
നാളത്തെ ദിവസം അനുഗ്രഹമുള്ള ദിവസമാണ്.
ദിവസമാണ്.
സാധിക്കുന്ന എല്ലാവരും ആ ഒരു പ്രാർത്ഥനയിൽ പങ്കെടുക്കുക, വചനം കേൾക്കുക.
എല്ലാവരും പങ്കെടുക്കുക, കേൾക്കുക,
നിങ്ങളൊരനുഗ്രഹം അനുഭവിക്കാൻ ഇടവരും.
ഇടവരും.
ഇന്ന് വ്യാഴാഴ്ച, ഇന്ന് വൈകുന്നേരവും ഇവിടെ 5 മണി മുതൽ 9 മണി വരെ പ്രാർത്ഥനയുണ്ട്.
വൈകുന്നേരം 5 മണി മുതൽ
വൈകുന്നേരം രാവിലെ 10 മണി മുതൽ 1 മണി 1:30 വരെ മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്.
വൈകുന്നേരം രാവിലെ 10 മണി മുതൽ 1:30 വരെ പ്രാർത്ഥന നിങ്ങൾക്ക് വരാം,
നിങ്ങൾക്ക് വരാം, പ്രാർത്ഥിക്കാം, ഇവിടെ താമസിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഒരു കാര്യം കൂടി അറിയിക്കുന്നു.
കാര്യം അറിയിക്കുന്നു, 1 മുതൽ
ഒക്ടോബർ മാസം 1 മുതൽ ഏറ്റവും ഒരുക്കത്തോടെ നടത്തുന്ന നിയോഗ പ്രാർത്ഥനയാണ്.
പ്രാർത്ഥനയാണ്.
സാധിക്കുന്ന എല്ലാവരും, ഞങ്ങൾ ഒരുക്കത്തിലാണ്.
എല്ലാവരും ഒരുക്കത്തിലാണ്.
സാധിക്കുന്ന എല്ലാവരും ഒരുങ്ങി പ്രാർത്ഥിച്ച് അത് വലിയൊരു അത്ഭുതത്തിൻ്റെ വാതിൽ തുറക്കുന്ന അനുഭവമായി മാറുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കുന്ന മാസങ്ങളാണ്.
എല്ലാവരും ഒരുങ്ങി പ്രാർത്ഥിച്ചു അനുഭവം മാറുവാൻ മാസങ്ങളാണ്.
നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കേട്ട വചനത്തിലൂടെ ഒരു നിമിഷം നിങ്ങളെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കട്ടെ.
പ്രാർത്ഥിക്കാം. വചനത്തിലൂടെ അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദൈവം നമ്മെ ഉള്ളംകൈയിലെന്ന പോലെ സംരക്ഷിക്കട്ടെ.
നിരാശയിൽ നിന്നും ങ്ങളിൽ നിന്നും അർത്ഥങ്ങളിൽ നിന്നും രക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും ദൈവം നമുക്ക് നൽകട്ടെ.
നൽകട്ടെ.
നിലനിൽക്കുന്ന ദൈവം അനുവദിച്ചു നൽകുന്ന ഐശ്വര്യവും അനുഗ്രഹവും സാമ്പത്തികവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ.
ഐശ്വര്യവും അനുഗ്രഹവും ഉണ്ടാകട്ടെ.
എല്ലാ കാര്യങ്ങളിലും ദൈവസഹായം അനുഭവിക്കാൻ ഇടവരട്ടെ.
ഇടവരട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ.
നൽകട്ടെ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
എപ്പോഴും എപ്പോഴും എന്നേക്കും.
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു.
നല്ല ദിവസം ആശംസിക്കുന്നു.
നാളെയും 5:30 കാണുന്നതുവരെ ഉള്ളങ്കയിൽ എന്ന പോലെ സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ.
കാണുന്നത് സൂക്ഷിക്കട്ടെ.
ആമേൻ.
ആമേൻ.
സാധിക്കുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കും.
അവരെല്ലാം ഓർത്താണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിക്കുന്നത്
ഈ ആലയത്തിൽ വന്ന നിയോഗം എഴുതി സമർപ്പിച്ചവരുണ്ട്.
നിയോഗം സമർപ്പിച്ചവരുണ്ട്.
അവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എല്ലാ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി, ഓരോ മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വചനം കേൾക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു.
ഈ വചനം അയച്ച് കൊടുത്ത് സ്റ്റാറ്റസ് ഇടുകയും അയച്ചു കൊടുക്കുകയും പലരിലേക്കും ഈ വചനം എത്തിക്കുന്ന അനേകർ ഈ ശുശ്രൂഷയുടെ ഭാഗമാണ്.
ഈ വചനം അയച്ചു ഇടുകയും കൊടുക്കുകയും വചനം ഭാഗമാണ്.
സത്യം പറഞ്ഞാൽ ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ശുശ്രൂഷകരാണ് നിങ്ങൾ ഓരോരുത്തരും.
സത്യം പറഞ്ഞാൽ ബ്ലെസ്സിങ്ങിന്റെ ഓരോരുത്തരും നിങ്ങളിലൂടെയാണ് വചനം കേൾക്കുന്നത്.
നിങ്ങളിലൂടെയാണ് അനേകർ വചനം കേൾക്കുന്നത്. രാവിലെ തന്നെ ഈ വചനം അനേകർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്.
രാവിലെ തന്നെ ഈ വചനം അയച്ചു നിങ്ങളുടെ കരങ്ങൾ മാറുന്ന സമയമാണ്.
നിങ്ങളുടെ കരങ്ങൾ ദൈവകരങ്ങളായി മാറുന്ന സമയമാണ്. നിങ്ങളുടെ ശബ്ദം ദൈവശബ്ദമായി മാറുന്ന സമയമാണ്.
സമയമാണ്.
നിങ്ങളൊരാൾക്ക് ദൈവത്തിൻ്റെ വചനം കൊടുക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളായി ആ സമയം മാറുന്നുണ്ട്.
വചനം കൊടുക്കുമ്പോൾ ദൈവത്തിന്റെ കരങ്ങളായി ആ സമയം മാറുന്നുണ്ട്.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു.
ഈ നല്ല ദിവസം നൽകിയതിന്, ഈ നല്ല വചനം ഞങ്ങൾക്ക് നൽകാൻ പോകുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു.
നൽകിയത് പോകുന്നത് നന്ദി പറയുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. സന്തോഷത്തോടെ പ്രതീക്ഷയോടെ ഇന്നത്തെ വചനം നമുക്ക് കേൾക്കാം.
സന്തോഷത്തോടെ പ്രതീക്ഷയോടെ വചനം കേൾക്കാം.
സംഗിക്കളയാൻ ഇടയാക്കി ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു.
കളയാൻ ഇടയാക്കി ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു.
എതിലൂടെ?
ഇതിലൂടെ തീയിലും വെള്ളത്തിലും കടക്കേണ്ടി വന്നു.
തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. എങ്കിലും അങ്ങ് ഞങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവന്നു.
എങ്കിലും ഞങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവന്നു.
ഇത്രയൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചാലും അതെല്ലാം എങ്ങോട്ടാ നയിച്ചത്, അതെല്ലാം എവിടെയാ എത്തിച്ചത്?
ഇത്രയൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചാലും അതെല്ലാം എങ്ങോട്ടാ നയിച്ചത്, എവിടെയാ എത്തിച്ചത്?
അത് പ്രാധാന്യമുള്ളൊരു കാര്യമാണ്, ഗൗരവമുള്ള കാര്യമാണ്.
പ്രാധാന്യമുള്ള കാര്യമാണ്, ഗൗരവമുള്ള കാര്യമാണ്.
ദൈവം നിങ്ങളെ വിശാല ഭൂമിയിൽ എന്ന് പറഞ്ഞാൽ ഒരു വലിയ വിടുതലിലേക്ക്, ഒരു സമാധാനത്തിലേക്ക്, സ്വസ്ഥതയിലേക്ക്, നന്മയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്നൊരു ദൈവമുണ്ട്.
ദൈവം ഭൂമി വലിയ വിടുതലിലേക്ക്, സമാധാനത്തിലേക്ക്, സ്വസ്ഥതയിലേക്ക്, നന്മയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്ന ദൈവമുണ്ട്
എന്തു പ്രശ്നവും ആയിക്കൊള്ളട്ടെ എന്നുള്ളത്, അത് നിങ്ങളെ അവിടെ തളർത്തിക്കളയുകയോ അവിടെ ഇല്ലാതാക്കുകയോ അല്ല അത് ചെയ്യാൻ പോകുന്നത്.
എന്നുള്ളത് നിങ്ങളെ കളയുകയോ പോകുന്നത്.
അവിടെ നിന്ന് നിങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവന്നു എന്ന് പറയുന്നത് പോലെ ഈ പ്രശ്നങ്ങളിൽ നിങ്ങളൊരു വലിയ വിടുതൽ അനുഭവിക്കും.
നിങ്ങളെ വിശാല പോലെ പ്രശ്നങ്ങൾ അനുഭവിക്കും.
എവിടെയാണോ നിങ്ങൾ പെട്ടുകിടക്കുന്നത്, എവിടെയാണോ നിങ്ങൾ കുരുങ്ങിക്കിടക്കുന്നത്, അവിടെ നിന്ന് നിങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവരാൻ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരങ്ങൾ ഇന്നും ശക്തങ്ങളാണ്, ഇന്നും ശക്തങ്ങളാണ്.
എവിടെയാണോ നിങ്ങൾ കിടക്കുന്നത്, എവിടെയാണോ കിടക്കുന്നത്, അവിടെ നിന്ന് നിങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവരാൻ കരങ്ങൾ ശക്തങ്ങളാണ്, ശക്തങ്ങളാണ്.
പ്രിയപ്പെട്ടവരെ, ഈ വചനം ഒക്കെ കേൾക്കുമ്പോൾ വചനം കേൾക്കാനുള്ള വിശപ്പും ദാഹവും നിങ്ങൾക്കുണ്ട്.
ഈ വചനം കേൾക്കുമ്പോൾ വചനം കേൾക്കാനുള്ള വിശപ്പും ദാഹവും നിങ്ങൾക്കുണ്ട്.
നമ്മുടെ ദൈവികമായ ആത്മീയ ജീവിതം മെലിഞ്ഞു തുടങ്ങും, അതുണങ്ങാൻ തുടങ്ങും.
ദൈവികമായ ആത്മീയ ജീവിതം മെലിഞ്ഞു തുടങ്ങും, ഉണങ്ങാൻ തുടങ്ങും.
എന്നാൽ ദൈവവചനം കേൾക്കുമ്പോൾ, ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ കേൾക്കുമ്പോൾ അത് നിങ്ങൾക്കൊരു ജീവനും ശക്തിയും കൊണ്ടുവന്നു തരും.
എന്നാൽ ദൈവവചനം കേൾക്കുമ്പോൾ, ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ കേൾക്കുമ്പോൾ ജീവനും ശക്തിയും കൊണ്ടുവന്നു തരും.
അത് നിങ്ങളെ എത്തിക്കുന്നത് വിശാല ഭൂമിയിലായിരിക്കും.
അത് നിങ്ങളെ വിശാല ഭൂമിയിലായിരിക്കും, അത് അനുഗ്രഹത്തിലായിരിക്കും.
അത് നിങ്ങളെ എത്തിക്കുന്നത് അനുഗ്രഹത്തിലായിരിക്കും. ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക.
ഒരാൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് ഇടയ്ക്കിടയ്ക്കെല്ലാം പനി വരുവാണ്, പെട്ടെന്ന് പെട്ടെന്ന് അസുഖം വരുന്നു.
ഒരാൾ ഡോക്ടറോട് പറഞ്ഞു, പനി വരുവാണ്, അസുഖം വരുന്നു.
ഡോക്ടർ അദ്ദേഹത്തെ ചെക്കപ്പൊക്കെ നടത്തിയതിന് ശേഷം പറഞ്ഞു, ഇമ്മ്യൂണിറ്റി പവർ വളരെ കുറവാണ്, നിങ്ങൾ ഈ മെഡിസിൻ എടുക്കണം, മുടങ്ങരുത്.
ശേഷം പറഞ്ഞു, ഇമ്മ്യൂണിറ്റി വളരെ കുറവാണ്, മെഡിസിൻ മുടങ്ങരുത്.
ഇമ്മ്യൂണിറ്റി പവർ, രോഗപ്രതിരോധ ശക്തി നിങ്ങളിൽ കുറവാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് രോഗം വരുന്നത്.
രോഗം, പനിയുള്ള
പനിയുള്ള ഒരാൾ അതിലേ പോയാൽ മതി, അന്നേരെ അയാൾക്ക് പനി തുടങ്ങുവാണ്.
പനി തുടങ്ങുവാണ്.
ജലദോഷമുള്ള ഒരാൾ അപ്പുറത്ത് നിന്നാൽ മതി, ഒന്ന് തുമ്മിയാൽ മതി, പെട്ടെന്ന് തന്നെ അവിടെ ആർക്കും അസുഖം വന്നില്ലേലും ഇദ്ദേഹത്തിന് പെട്ടെന്ന് അസുഖം വരുന്നു.
പെട്ടെന്ന് അസുഖം
അപ്പോൾ അദ്ദേഹത്തിന് മരുന്ന് കൊടുത്തു, മെഡിസിൻ കൊടുത്തു, ചില ഭക്ഷണങ്ങൾ കഴിക്കണമെന്നും ആവശ്യപ്പെട്ടു.
അദ്ദേഹത്തിന് മരുന്ന് കൊടുത്തു, മെഡിസിൻ, ഭക്ഷണങ്ങൾ കഴിക്കണം ആവശ്യപ്പെട്ടു.
അപ്പോൾ അതനുസരിച്ച് അദ്ദേഹത്തിൽ എന്ത് വർദ്ധിച്ചു? ആ ഭക്ഷണവും ആ മരുന്നും കഴിച്ചപ്പോൾ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിച്ചു.
കഴിച്ചപ്പോൾ പവർ വർദ്ധിച്ചു.
അതായത് അങ്ങനെ വർദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ രോഗങ്ങൾക്കോ രോഗാണുക്കൾക്കോ ആ പവറിനെ തോപ്പിക്കാൻ പറ്റത്തില്ലാത്ത വിധത്തിൽ ഈ വ്യക്തി ശക്തമായി.
അതായത് അങ്ങനെ തുടങ്ങിയപ്പോൾ രോഗാണുക്കൾക്കോ പവറിനെ തോൽപ്പിക്കാൻ പറ്റാത്ത ശക്തമായി.
ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കുമ്പോൾ രോഗാണു നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം ഇദ്ദേഹത്തിൽ പ്രതിരോധ ശക്തി കൂടുതലാണ്, ഇമ്മ്യൂണിറ്റി പവറുണ്ട്. ദൈവവചനം നിങ്ങളും നിങ്ങളുടെ കുടുംബവും നിങ്ങൾ പ്രിയപ്പെട്ടവർ ആഗ്രഹത്തോടെ കേൾക്കുമ്പോൾ നിങ്ങൾ അറിയുന്നുണ്ടോ നിങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ഒരാത്മശക്തി, നിങ്ങളിൽ വർദ്ധിച്ചു വരുന്നൊരു ദൈവശക്തി? അത് വർദ്ധിച്ചു വരുന്നതനുസരിച്ച് എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, മറ്റൊരു ശക്തിക്കും ഒരു ദുഷ്ടശക്തിക്കും ഒരു അന്ധകാര സ്വാധീനങ്ങൾക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങൾ ശക്തരാകുന്നത് അറിയുന്നുണ്ടോ? ഒരു പ്രലോഭകനും ഒരു പൈശാചിക ശക്തിക്കും തോൽപ്പിക്കാൻ കഴിയാത്ത വിധം നിങ്ങളുടെ വീടിന് ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ദൈവശക്തിയെ നിങ്ങൾ അറിയുന്നുണ്ടോ? ദൈവവചനം പ്രാർത്ഥിക്കാനും കേൾക്കുവാനും വിശ്വസിക്കാനൊക്കെ തുടങ്ങുമ്പോൾ നമ്മളിൽ വർദ്ധിച്ചു വരുന്നൊരു ദൈവശക്തിയുണ്ട്. അതായത് അത് തീയിലും വെള്ളത്തിലും കൂടിയായി നടക്കുന്നതിലും വലിയ പ്രയാസത്തിലൂടെ ഇന്ന് കടന്നു പോകുന്നതിലും ദൈവം നിങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റും, എന്നെ നയിച്ചൊരു ദൈവശക്തി അത്ര വലുതായിരുന്നു, എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞൊരു ദൈവശക്തി ഉണ്ടെന്ന്. നിങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവരും. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ. വീടില്ല, സാമ്പത്തികമില്ല, ദാരിദ്ര്യമാണ്, കടമാണ്, ജോലിയില്ല, ഇതൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നവരില്ലേ, നിങ്ങളെ ദൈവം വിശാല ഭൂമിയിൽ കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ദൈവം സകല അനുഗ്രഹങ്ങളും നൽകുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. നിങ്ങൾ രോഗത്തിലാണോ, സൗഖ്യമാകുന്ന വിശാല ഭൂമിയിൽ നിങ്ങളെത്തും. നിങ്ങൾക്കൊരു ജോലിയില്ലേ, ജോലി കിട്ടുന്നൊരു വിശാല ഭൂമിയിൽ നിങ്ങളെത്തും. നിങ്ങൾക്ക് ഇന്ന ഇന്ന ആഗ്രഹങ്ങളുണ്ട്, ഇന്ന പ്രതിസന്ധി മാറിയിരുന്നെങ്കിൽ, ഇന്ന സ്ഥലത്ത് ഞാൻ കുടുങ്ങിക്കിടക്കുകയാണല്ലോ, അവിടെ നിന്ന് തീയിലും വെള്ളത്തിലും കൂടി കടന്ന് ഞങ്ങളെ വിശാല ഭൂമിയിൽ എത്തിച്ചു എന്ന് പറയുന്നത് പോലെ ആ പ്രയാസത്തിൽ നിന്ന്, ആ പ്രതിസന്ധിയിൽ നിന്ന്, ആ വെല്ലുവിളിയിൽ നിന്ന്, ആ രോഗത്തിൽ നിന്ന് ദൈവം അനുഗ്രഹിച്ച വിശാല ഭൂമിയിൽ ഞാൻ എത്തും. എല്ലാവരും വിശ്വാസത്തോടെ പറഞ്ഞ്, ആ വിശാല ഭൂമിയിൽ ഞാൻ എത്തും. ദൈവം നൽകുന്ന ആ വിശാല ഭൂമിയിൽ ഞാനും എൻ്റെ കുടുംബവും എത്തും. ദൈവം അനുഗ്രഹിച്ചു നൽകുന്ന ആ വിശാല ഭൂമി എൻ്റെ നന്മയ്ക്കുള്ളതാണ്, എൻ്റെ ഐശ്വര്യത്തിനുള്ളതാണ്, എനിക്കുള്ള അടയാളമാണത്. കർത്താവ്, അത് ഞാൻ വിശ്വസിക്കുന്നു. അതെൻ്റെ കുടുംബത്തിൽ എനിക്ക് അനുഭവിക്കാൻ കഴിയട്ടെ, അതെനിക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണ്. തീയിലും വെള്ളത്തിലും കൂടി നടക്കേണ്ടി വന്നു, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ടായി, ചവിട്ടി താഴ്ത്തത്തക്ക വിധമുള്ള ശത്രുക്കളുടെ പീഡനങ്ങളുണ്ടായി. പക്ഷെ ദൈവം അതിൽ നിന്നെല്ലാം ഞങ്ങളെ കൊണ്ടുവന്നത് വിശാല ഭൂമിയിലേക്കാണ്. ഈ വചനം കേൾക്കുന്ന നിങ്ങളെ സ്വർഗത്തിലെ ദൈവം നയിക്കുന്നത്, കൊണ്ടുപോകുന്നത് കുഴിയിലേക്കല്ല, വിശാല ഭൂമിയിലേക്കാണ്, നന്മയിലേക്കാണ്, ദൈവാനുഗ്രഹത്തിലേക്കാണ്, ഐശ്വര്യത്തിലേക്കാണ്. മറന്നു പോവല്ല്. പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഇന്നെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് സാധിക്കുന്നവരൊക്കെ ഈ ആലയത്തിൽ വരിക, ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലൊരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും.
ലഭിക്കും.
അതോടൊപ്പം ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
അതോടൊപ്പം ഒക്ടോബർ മാസം പ്രാർത്ഥിക്കണം കേട്ടോ.
ഞങ്ങൾ 2 മാസം ഒരുക്കമാണ്.
2 മാസം ഒരുക്കമാണ്.
2 മാസം ഞങ്ങൾ ഒരുങ്ങി പ്രാർത്ഥിക്കുകയാണ്.
2 മാസം ഒരുങ്ങി
ഒക്ടോബർ മാസം 1 മുതലുള്ള നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരു വർഷം തികയുമ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ അത്ഭുതമാകാൻ ഒരുങ്ങുകയാണ്.
നിയോഗ പ്രാർത്ഥനയ്ക്ക് വർഷം തികയുമ്പോൾ ആവശ്യത്തെ അത്ഭുതമാകാൻ ഒരുങ്ങുകയാണ്.
ശുശ്രൂഷകർ ഞങ്ങളെല്ലാവരും ഒരുങ്ങുകയാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
ഒരുങ്ങുകയാണ്. സഹായിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ ദൈവത്തിന്റെ ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് കേട്ട വചനം ഞങ്ങൾ മനസ്സിലാക്കുന്നു.
മനസ്സിലാക്കുന്നു.
ഇന്ന് കേട്ട വചനം ഒരു വ്യക്തിയിൽ ഇമ്മ്യൂണിറ്റി പവർ, രോഗപ്രതിരോധ ശക്തി വർദ്ധിച്ചു വരുന്നത് പോലെ കർത്താവ് ഈ വചനം കേൾക്കുന്ന ഞങ്ങളിൽ ദൈവശക്തി വർദ്ധിച്ചു വരട്ടെ.
വചനം ദൈവശക്തി വർദ്ധിച്ചു വരട്ടെ.
ഞങ്ങൾ ദൈവശക്തി കൊണ്ടു നടക്കുന്നവരാകട്ടെ.
ദൈവശക്തി
ഞങ്ങളുടെ കുടുംബത്തിനകത്തൊരു തിന്മയ്ക്കും കയറി പീഡിപ്പിക്കാനും ഉപദ്രവിക്കാനും കഴിയാത്ത വിധത്തിൽ ദൈവശക്തിയുടെ വേലിക്കെട്ടിനെ പണിയണമേ.
ഉപദ്രവിക്കാൻ കഴിയാത്ത ദൈവശക്തിയുടെ പണിയണമേ.
ഞങ്ങളുടെ ശരീരത്തിനകത്ത്, ഞങ്ങളുടെ ചിന്തയിൽ, ആരോഗ്യത്തിൽ, ഞങ്ങളുടെ പെരുമാറ്റത്തിൽ, പ്രവൃത്തിയിൽ, തീരുമാനത്തിൽ, ഞങ്ങളെടുക്കുന്ന നിലപാടുകളിൽ, ഞങ്ങളുടെ ശുശ്രൂഷകളിൽ ദൈവശക്തിയുടെ അളവും ആഴവും വർദ്ധിക്കട്ടെ.
ആരോഗ്യം, തീരുമാനത്തിൽ വർദ്ധിക്കട്ടെ.
ദൈവശക്തി വർദ്ധിക്കട്ടെ.
വർദ്ധിക്കട്ടെ.
ഞങ്ങളെ അങ്ങ് വിശാല ഭൂമിയിൽ കൊണ്ടുവരും. ഈ പ്രശ്നങ്ങൾ മാറും, ഈ പ്രയാസങ്ങൾ മാറും, ഈ രോഗങ്ങൾ മാറും. ദൈവം ഞങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവരും. ഈ കുടുംബ പ്രശ്നം മാറും, ഈ ആരോഗ്യ പ്രശ്നങ്ങൾ മാറും, ഈ സാമ്പത്തിക പ്രശ്നം മാറും, ഈ സ്വഭാവത്തിലെ പ്രതിസന്ധികൾ മാറും. ഞങ്ങളെ ദൈവം വിശാല ഭൂമിയിൽ കൊണ്ടുവരും. ഞങ്ങളത് വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും മാരകമായ എല്ലാ രോഗപീഠകളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം നമ്മെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. ദൈവം നൽകുന്ന സമ്പത്തും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
എപ്പോഴും എന്നേക്കും. ആമേൻ.
നല്ലൊരു അനുഗ്രഹമുള്ള ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം.
സാധിക്കുന്നവർക്കെല്ലാം ഒരു നിയോഗത്തിൽ അയച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
കൊടുക്കുക. സഹായിക്കട്ടെ.
ആമേൻ.